വ്യക്തിയുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച് തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിക്കനുസരിച്ച് മാധ്യമങ്ങൾ ഒരാളെ കൊണ്ട് പ്രതികരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന സൈക്കോളജിക്കൽ നീക്കം എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ PV Anwar വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കത് കാട്ടിത്തരാം. അതായത് അൻവർ ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രതികരണം അവസാനിപ്പിച്ച് നേരിട്ട് പാർട്ടിക്ക് പരാതി തന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പൂർത്തീകരിച്ച് കാര്യങ്ങൾ മുറ പോലെ നടത്തുമെന്ന് അറിയിച്ചതിന് ശേഷവും PV അൻവറിനെ നിരന്തരം പൊതുജനങ്ങൾക്ക് മുന്നിൽ ആക്ഷേപിക്കുകയാണ്. കാര്യം പരസ്യമായി വന്ന് അദ്ദേഹം മാധ്യമങ്ങളെ വിശ്വസിച്ചുകൊണ്ട് തനിക്ക് ഈ സമൂഹത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില ഉദ്യോഗസ്ഥ പുഴുക്കുത്തുകളെക്കുറിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് തുറന്നു പറയുകയാണ്. തുടർന്ന് മാധ്യമങ്ങൾക്ക് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ ഒരു ഇരയെ കിട്ടി. ആ ഒരൊറ്റ ആംഗിളിൽ ഇദ്ദേഹത്തെ ആഘോഷിക്കപ്പെടുകയാണ്. ആഘോഷിച്ചതിന് ശേഷം മാധ്യമങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സംഭവവികാസം ഇവർ പുറത്തേക്ക് കൊണ്ടുവന്നു. അതായത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട ബന്ധം, അവർ നടത്തുന്ന കൊള്ളരുതായ്മകൾ, ഇതിനെക്കുറിച്ചെല്ലാം PV Anwar തുറന്നടിച്ചപ്പോൾ ആ വാചകത്തെ മുൻനിർത്തി അവർ സ്വമേധയാ ഇതുവരെ ഒരൊറ്റ കാര്യം അന്വേഷിച്ചിട്ട് പോയിട്ടില്ല. എന്നിരുന്നാലും ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കാനുള്ള PV അൻവറിന്റെ ടെൻഡൻസി മനസ്സിലാക്കിക്കൊണ്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിഹത്യയുണ്ട്. അതായത് വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ മാക്സിമം അപമാനിക്കുക, കണ്ടോ വിരട്ടിയപ്പോ നിശബ്ദനായി എന്ന രീതിയിൽ അദ്ദേഹത്തെ കൊണ്ട് പ്രതികരിക്കാൻ നിർബന്ധിതനാക്കുന്നത് എങ്ങനെയെന്നാൽ ദേ ഈ വാചകങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അൻവറിനെ ഇടതുപക്ഷ വിരുദ്ധനായി ചിത്രീകരിക്കുകയും അങ്ങനെ വെടക്കാക്കി തനിക്കാക്കാനുള്ള ഒരു നയം CPM സ്വീകരിച്ചത് തന്നെ നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് ഒന്നുകിൽ പാർട്ടിയുടെ വരുതിയിൽ അൻവറിനെ വരുത്തുക, അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധനായി അൻവറിനെ ചിത്രീകരിക്കുക എന്നുള്ള നയത്തോടു കൂടിയിട്ടാണ്. ഈ ഒരു CPM തന്ത്രത്തിന് പിന്നിൽ, CPM-ന്റെ ഈ അടവ് നയത്തിന് മുന്നിൽ എങ്ങനെ അൻവർ പ്രതികരിക്കും എന്നുള്ളതാണ്. ഈ പാർട്ടിയുടെ വരുതിയിലേക്ക് അൻവർ നിൽക്കുമോ, അതോ പാർട്ടി വിരുദ്ധനായി പൂർണ്ണമായും പാർട്ടി വിരുദ്ധൻ എന്ന ലേബലിലേക്ക് അൻവർ മാറുമോ എന്നുള്ളതാണ്. ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ അൻവറിന് മുന്നിലുള്ളൂ. ഒന്നുകിൽ CPM പറഞ്ഞതുപോലെ പഞ്ചഉച്ചമടക്കി മൗനിയായി നിശബ്ദനായി തൻ്റെ എല്ലാ ആരോപണങ്ങളും പിൻവലിച്ച് CPM-ന് വിധേയനായി നിൽക്കുക, അല്ലെങ്കിൽ CPM വിരുദ്ധനായി CPM-ന്റെ സംഘടനാ നയങ്ങൾക്കും സംഘടനാ തത്വങ്ങൾക്കും വിരുദ്ധമായി പാർട്ടി സെക്രട്ടറി പറഞ്ഞതിന് വിരുദ്ധനായി സംഘടനാ വിരുദ്ധ ലേബലിലേക്ക് മാറുക എന്നുള്ളത് മാത്രമാണ് അൻവറിന് മുന്നിലുള്ള രണ്ട് വഴികൾ എന്ന് പറയുന്നത്.
കേട്ടല്ലോ, ഒരു കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു MLA ആണ് PV Anwar. അദ്ദേഹത്തോട് പാർട്ടി സംവിധാനങ്ങൾ നേരത്തെ അനുഭാവപൂർവ്വം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ടെങ്കിലും പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളുടെ സ്വാധീനത്തിന് വഴങ്ങി നിരന്തരം ആരോപണങ്ങളുടെ തുടർക്കഥ തുടർന്നപ്പോഴാണ് ഇത് ഇടതുപക്ഷത്തിന് വലിയ ഡാമേജ് ഉണ്ടാക്കുന്നു, ആഭ്യന്തര വകുപ്പിന് വലിയ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അവസാനിപ്പിക്കണമെന്ന ആവശ്യം പാർട്ടി നേതൃത്വം ഉന്നയിച്ചത്. അതിനെയാണ് ഈ രീതിയിൽ വക്രീകരിച്ചെടുത്തത്. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായൊരു സംശയം തോന്നുകയാണ്, ഈ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവൻ്റെ വീട്ടിൽ ഏതൊരു വീടായിരുന്നാലും ഒരു കേഡർ സംവിധാനം കാണുമല്ലോ. സ്വാഭാവികമായിട്ടും സ്വന്തം വീട്ടിനകത്ത് ഒരു വിഷയത്തെക്കുറിച്ച് വെളിയിലിറങ്ങി പുലമ്പിക്കൊണ്ട് നടക്കുകയാണ്. ആ പുലമ്പിക്കൊണ്ട് നടക്കുമ്പോൾ വീട്ടിലുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ എന്തായിരിക്കും ഈ മാപ്രയോട് വിളിച്ച് പറയുന്നത്? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ ആദ്യം ഞങ്ങളോട് വന്ന് പരാതിയായിട്ട് പറ, നമ്മളത് കേട്ടതിന് ശേഷം നീ പറയുന്ന കാര്യം ശരിയാണോ എന്നൊന്ന് അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് അതായത് ബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരെ കുറിച്ച് നമ്മൾ അന്വേഷിച്ച് എങ്ങനെയാണ് ആ വിഷയത്തിൽ ഒരു തീരുമാനത്തിലെത്തുന്നത്. അത് തന്നെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന സംവിധാനത്തിനകത്തും നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതിനെ മാധ്യമങ്ങൾ കൊടുക്കുന്ന പ്രചോദനം, നിങ്ങൾ ഹീറോയാണ്, നിങ്ങൾ ഇടതുവിരുദ്ധ വാർത്തകൾ സൃഷ്ടിച്ചാലേ നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ സൂപ്പർ ഹീറോ ആകൂ. ആ സൂപ്പർ ഹീറോ ആക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വല്ലാത്ത പ്രചോദനം കൊടുക്കും. ആ പ്രചോദനം കൊടുത്തു കൊടുത്ത് പറയാൻ പറ്റുന്നതിൻ്റെ മാക്സിമം പറയിച്ചതിന് ശേഷം നാളൊരു കാലത്ത് താൻ ഉന്നയിച്ച ആരോപണങ്ങളിലൊന്നും തെളിവോ കഴമ്പോ ഇല്ലായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം വരികയാണെങ്കിൽ അൻവർ നേരിടേണ്ടി വരുന്നത് സമാനതകളില്ലാത്ത മാധ്യമ വിചാരണയായിരിക്കും. അത് മുന്നിൽ കണ്ടിട്ട് വേണം മാധ്യമങ്ങളെ കണ്ണടച്ച് വിശ്വസിച്ചിട്ട് ഈ രീതിയിൽ അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള മറുപടികൾ പറയാൻ. അവർ ഇങ്ങനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. പിണറായി വിജയനോ MV Govindan മാസ്റ്ററോ ഉത്തരവാദിത്തപ്പെട്ട രണ്ട് പദവികളിൽ ഇരിക്കുന്ന വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് CPM-ന്റെ സംഘടനാ സംവിധാനം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിനനുസൃതമായിട്ട് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്. ബാക്കിയുള്ളതെല്ലാം മാധ്യമങ്ങളുടെ കഥയാണ്, മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്, അവരുടെ വളച്ചൊടിക്കലാണ്. ആ വളച്ചൊടിക്കലുകൾ കണ്ണടച്ച് വിശ്വസിച്ചാൽ വലിയ അപകടത്തിലേക്കായിരിക്കും ചെന്ന് ചാടാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.